ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിൽ pufferfish ഒരു വിലയേറിയ വിഭവം തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ മത്സ്യങ്ങളിൽ ഒന്നാണ് pufferfish. ബലൂൺ ഫിഷ്, വൂകമീൻ, ആറ്റുണ്ട എന്നെല്ലാം ഇവ അറിയപ്പെടുന്നു. ടെട്രാഡോണ്ടിഡെ കുടുംബത്തിൽപ്പെട്ട ഈ മത്സ്യങ്ങളുടെ പ്രധാന പ്രത്യേകത അപകടം തിരിച്ചറിഞ്ഞാൽ ശരീരം വീർപ്പിച്ച് ഒരു പന്ത് പോലെ ആക്കാനുള്ള കഴിവാണ്. പതുക്കെ മാത്രം നീന്തുന്ന ഈ മത്സ്യങ്ങളെ ശത്രുക്കൾ എളുപ്പത്തിൽ ഇരയാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു ഇരപിടിയൻ അടുത്തെത്തിയാൽ ഇവ വെള്ളമോ വായുവോ ഉള്ളിലേക്ക് വലിച്ചെടുത്ത് ശരീരം സാധാരണ വലുപ്പത്തേക്കാൾ പല മടങ്ങ് വർദ്ധിപ്പിക്കും. ചിലയിനം puffer ഫിഷുകളുടെ ശരീരത്തിൽ മുള്ളുകളുണ്ട്. വീർത്ത ശരീരവും കൂർത്ത മുള്ളുകളും ചേരുമ്പോൾ ശത്രുക്കൾക്ക് ഇവയെ ഭക്ഷിക്കാൻ കഴിയാതെ തിരിച്ചു പോകും. ഇവയുടെ വലിയൊരു പ്രത്യേകത ഇവയുടെ കൊടും വിഷമാണ്. മിക്ക പഫർ ഫിഷുകളുടെയും ശരീരത്തിൽ ടെട്രോടോക്സിൻ എന്ന മാരകമായ വിഷം അടങ്ങിയിട്ടുണ്ട്. സൈനൈഡിനേക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് വീര്യമുള്ള ഈ വിഷത്തിന് ഇതുവരെ പ്രതിവിധി കണ്ടെത്തിയിട്ടില്ല. ഒരു പഫർ ഫിഷിന്റെ ശരീരത്തിലെ വിഷം ഏകദേശം മുപ്പത് മനുഷ്യരെ കൊല്ലാൻ പര്യാപ്തമാണ് എന്നാണ് ഗവേഷകരുടെ നിഗമനം. ഈ വിഷം പ്രധാനമായും കരൾ, അണ്ഡാശയം, ചിലപ്പോൾ തൊലി എന്നിവിടങ്ങളിലാണ് കാണപ്പെടുന്നത്.